Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള മെസ്സേജ് എന്താണ്, നിങ്ങൾക്ക് വരുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഈ ഒരു ഇതിൽ നിങ്ങളെവിടെയോ യാത്ര പോകാനുള്ള ഒരു പ്ലാനിങ്ങിലാണെന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളെല്ലാം കൂടി ചേർന്നായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി എല്ലാവരും കൂടി ചേർന്നൊരു യാത്ര, ചിലപ്പോൾ അതൊരു കുറച്ചൊരു ദൂരെ യാത്ര പ്ലാൻ ചെയ്യുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ ഏതെങ്കിലും ക്ഷേത്രങ്ങൾ സന്ദർശിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും സ്ഥലങ്ങളിലേക്ക് പോകാനുള്ളൊരു പ്ലാനിങ് ഇന്നത്തെ ദിവസം ചിലപ്പോൾ പോകുന്നു എന്നതായിരിക്കില്ല, നിങ്ങളതിനെപ്പറ്റി പ്ലാൻ ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതിൻ്റെ വളരെ സന്തോഷത്തിലാണ് നിങ്ങൾ, വളരെ എക്സൈറ്റഡ് ആണ് എന്നാണ് കാണുന്നത്. ടു ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഈ ഒരു ടു ഓഫ് സോഡ്സ് എന്ന് പറയുമ്പം വളരെ കോൺഫിഡൻസ് ഉണ്ടായിരിക്കും ഇന്നത്തെ ദിവസം. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഒരു തരത്തിലുള്ള ഒരു കോൺഫ്ലിക്റ്റും ചില കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഇന്ന് വളരെ ധൈര്യം ഉണ്ടായിരിക്കും. ഇപ്പം കണ്ണും അടച്ച് ചെയ്യാൻ പറ്റുമെന്ന് പറയില്ലേ, അതുപോലെ കണ്ണും അടച്ച് ചെയ്യാൻ പറ്റുന്ന എന്തോ ഒരു കാര്യം ഇന്നത്തെ ഇന്ന് നിങ്ങളുടെ മുന്നിലുണ്ട്. അത്രയും ഒരു ധൈര്യം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഉണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ അത് ഒന്നുകിൽ നിങ്ങൾ പാസ്റ്റിൽ ചെയ്തിരുന്ന കാര്യമായിരിക്കാം. ഇത് ചിലപ്പോൾ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് പോലത്തെ കാര്യം ഉണ്ടാവും കേട്ടോ നിങ്ങൾക്ക്. അങ്ങനെ ചിലപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടായിരിക്കാം, അതിൽ പാസ്സാകും എന്നുള്ളതിലൊരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടായിരിക്കാം. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തോ ഒരു ഒരു കാര്യം, ഒരു റിസ്ക് എടുക്കേണ്ട ഒരു കാര്യം, അതിൽ പക്ഷേ റിസ്ക് എടുത്താലും നിങ്ങൾക്കതിൽ കോൺഫിഡൻസ് ഉണ്ട്, നിങ്ങൾക്കതിൽ നിങ്ങൾ വിജയിക്കും എന്നുള്ളൊരു കോൺഫിഡൻസോടുകൂടി ഇരിക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു ഒരു തരത്തിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് നിങ്ങൾക്കില്ല എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത. ക്യൂൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്.
നിങ്ങൾ ചില കാര്യങ്ങളിൽ ചില ദൃഢമായ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ കോൺഫിഡൻസോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകുന്നു. നിങ്ങളുടെ പിറകിൽ കുറേയധികം ആൾക്കാർ നിങ്ങളെ സഹായിക്കാനുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അല്ലെങ്കിൽ കുറേ ആൾക്കാരെ നിങ്ങൾ സഹായിക്കേണ്ടതായിട്ടുണ്ട് എന്ന് നിങ്ങൾക്കൊരു തോന്നലുണ്ട്. അപ്പം എന്തായാലും ഇന്നത്തെ ദിവസം ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാനുള്ളൊരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് ഇതിനകത്ത് കാണുന്നത്. ഫോർ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഇതിൽ ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിലൊരു വീട് വയ്ക്കുന്ന കാര്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യമോ ഒരു ഫ്ലാറ്റ് വാങ്ങുന്നതോ അല്ലെങ്കിൽ ഒരു വണ്ടി വാങ്ങുന്നതോ ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നു എന്നുള്ളതാണ്. കൂടുതൽ ആൾക്കാർക്കും ഇതൊരു വീട് വെക്കുന്നതോ അല്ലെങ്കിൽ വീട് വാങ്ങുന്നതോ ആയിട്ടുള്ളൊരു കാര്യം നിങ്ങൾ പ്ലാൻ ചെയ്യുന്നു. ചിലപ്പം വിദേശത്തുള്ള ആൾക്കാർ നാട്ടിലൊരു വീട് വേണ്ട ഒരു കാര്യത്തെ പറ്റി പ്ലാൻ ചെയ്യുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ വിദേശത്ത് തന്നെയാണ് ജോലി ചെയ്യുന്നതെങ്കിൽ അവിടെ ഒരു വീട് വാങ്ങുന്നതിനെക്കുറിച്ച് നിങ്ങൾ അത് പ്ലാനിങ്ങിലാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ലോണിനൊക്കെ അപ്ലൈ ചെയ്യാൻ പോകുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ പ്ലാനിങ്ങിലായിരിക്കാം. എന്തായാലും ഒരു വീട് എന്ന് പറയുന്നൊരു നിങ്ങളുടെ സങ്കല്പം യാഥാർത്ഥ്യമാകാൻ പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് നിങ്ങളെന്നുള്ളതാണ് ഇന്ന് കാണുന്നത്. കുറേയധികം ആൾക്കാരും എന്തെങ്കിലും നിങ്ങളിന്ന് ചിലപ്പോൾ കുറച്ചധികം നിങ്ങൾ ചിലവാക്കി കളയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ചിലപ്പം ഒരു നിങ്ങൾ കുറച്ചൊന്ന് പിടിച്ച് ചിലവാക്കാൻ, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു കാര്യം ഡെപ്പോസിറ്റ് ചെയ്യാനോ ഒരു നിക്ഷേപങ്ങളിൽ ശരിക്കും എന്തെങ്കിലും നിക്ഷേപം വേണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നു എന്നുള്ളതാണ്. ഇതിങ്ങനെ പോയാൽ പറ്റൂല, ഈ ഒരു കാര്യം ഇങ്ങനെ ഇത് മാത്രം നമ്മൾ കിട്ടുന്നത് മുഴുവൻ ചിലവഴിച്ചിട്ട് കാര്യമില്ല, അതിൽ നിന്ന് കുറച്ച് ഭാഗം നമ്മൾ ഒന്ന് മാറ്റി വെക്കണം എന്നുള്ളൊരു തോന്നൽ, അങ്ങനത്തെ ഒരു തോന്നൽ ഇന്നത്തെ ദിവസം വരുന്നു എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കണം, അല്ലെങ്കിൽ തുടങ്ങുന്നുണ്ടായിരിക്കണം. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. മൂൺ കാർഡാണ്. അതിൽ ഇൻഡ്യൂഷൻസ് വരുന്നുണ്ട് നിങ്ങൾക്ക്. ചില വ്യക്തികളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന സാഹചര്യത്തെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഇൻഡ്യൂഷൻസ് വരുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളിപ്പോൾ പോകുന്ന വഴി ശരിയാണോ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളിങ്ങനെ പോയാൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ എന്ത് പറ്റും എന്നൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് ഇൻഡ്യൂഷനായിട്ട് കിട്ടുന്നുണ്ടായിരിക്കാം. കാരണം ഒരു സൈക്കിക് എബിലിറ്റി ഉള്ള ആൾക്കാരാണ്, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു യൂണിവേഴ്സ് നിങ്ങൾക്കത് ഒരു സിംറ്റംസ് ഒക്കെ തരുന്നുണ്ടായിരിക്കണം. നിങ്ങളെങ്ങനെയാണ് പോകേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളൊരു ആ ഒരു മെസ്സേജസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കാം.
ചില ആൾക്കാർ എല്ലാ കാര്യങ്ങളും പുറത്ത് പറയണ്ട എന്നുള്ളൊരു മെസ്സേജൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പം പാസ്റ്റിൽ നിങ്ങളെല്ലാ കാര്യങ്ങളും നിങ്ങൾ മറ്റുള്ളവരോട് ഡിസ്കസ് ചെയ്തിരുന്നുവെങ്കിൽ ഈ സമയം നിങ്ങൾ ചിന്തിക്കുന്നു ഈ എല്ലാ കാര്യങ്ങളും പുറത്ത് പറയേണ്ടതില്ല. ചിലപ്പോൾ നിങ്ങൾ പുറത്ത് പറയുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ അത് നിങ്ങൾക്ക് നടക്കാതെ വരുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് വേണ്ട, അത് നടന്നിട്ട് പറയാം, അങ്ങനെയൊക്കെ ഒരു തീരുമാനം നിങ്ങൾ എടുക്കുന്നുണ്ട്. ചിലപ്പോൾ പല ആൾക്കാരും ഒരു വിദേശത്തേക്ക് പോകുന്ന ആൾക്കാർ പോകുന്നു എന്ന് എല്ലാവരോടും പറഞ്ഞതിന് ശേഷം അത് മുടങ്ങിപ്പോയ ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബ്ലോക്കേജസ് നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ശരിക്കും കോൺഫിഡൻസോടുകൂടി നിങ്ങൾ അത് നടക്കും, ഇതിൽ ഒരു തടസ്സവും ഇല്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും അതിനൊരു ബ്ലോക്ക് വന്ന് വിഷമത്തിലായിപ്പോയി എന്നാണ് കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ പുതിയൊരു കാര്യം, ഒരു പുതിയ പ്രോജക്റ്റ് വന്നപ്പോൾ നിങ്ങൾ മനസ്സിൽ നിങ്ങൾ പറയുന്നുണ്ട് അല്ലെങ്കിൽ ചിന്തിക്കുന്നുണ്ട്, ഈ ഒരു കാര്യം മാത്രം പുറത്ത് പറയണ്ട, ഇതെല്ലാം ശരിയായതിന് ശേഷം മാത്രം പറയാമെന്ന് കുറേ ഹൈഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. എന്നിട്ട് നിങ്ങളൊരു ഹൈഡ് ചെയ്യേണ്ട ആവശ്യകത നിങ്ങൾക്ക് നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. എല്ലാവരുടെയും എനർജി ഒരുപോലെയല്ല. നമ്മൾ പറയുന്നത് എല്ലാവരും ചിലപ്പോൾ അത് കേൾക്കുന്നത് ചിലപ്പോൾ ഒരുപോലെ ആയിരിക്കില്ല. പലർക്കും അത് നെഗറ്റീവായിട്ട് നമ്മളിലേക്ക് ഒരു എനർജി വരാൻ സാധ്യതയുണ്ടെന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ പല പല കാര്യങ്ങളൊന്ന് ഹൈഡ് ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതും കാണുന്നുണ്ട്. എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് ഇതിനകത്ത്. നിങ്ങൾക്ക് ശരിക്കും ഒരു ദുർഘടം പിടിച്ച ഒരു കാര്യം അത് ഒരു സക്സസ്സിലേക്ക് എത്താൻ പറ്റും എന്നുള്ളൊരു എനർജിയാണ് ഇതിനകത്തുള്ളത്. നിങ്ങൾക്ക് ഇന്ന് ചെയ്യുന്ന എന്തോ റിസ്ക്കി ആയിട്ടുള്ളൊരു കാര്യത്തിന് നിങ്ങൾക്കൊരു ഹെൽപ്പ് കിട്ടുന്നു എന്നുള്ളതാണ്. അതൊന്ന് ഈസി ആക്കി തരാൻ പറ്റുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. റിസ്ക്കായി റിസ്ക് എടുക്കുന്നൊരു കാര്യമാണ്, പക്ഷെ അതിന് ഒരു ദൈവത്തിൻ്റെ സഹായം പോലെ ഒരു അത് ഈസി ആക്കി തരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് കിട്ടുന്നതായിരിക്കാം. ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികളോ അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യമോ നിങ്ങളതിനെ ഹെൽപ്പ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങളൊന്ന് ഫ്രീ ആകേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ എന്തോ സെൽഫായിട്ടൊരു ഒരു ട്രാപ്പിൽ പെട്ടുപോയതുപോലെയോ നിങ്ങൾ തന്നെ പുറത്ത് പറയാൻ പറ്റാത്ത ചില കാര്യങ്ങളെ ശരിക്കും നിഗൂഢമായി ചില കാര്യങ്ങൾ വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് നിങ്ങളെക്കുറിച്ചുള്ള രഹസ്യങ്ങളാകാം, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെക്കുറിച്ച് എന്തെങ്കിലും ഒരു രഹസ്യം കേട്ടത് നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതിരിക്കുന്നതാകാം. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാത്തൊരു വെപ്രാളമാണ് നിങ്ങൾക്ക്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്നോ നിങ്ങൾ ഏറ്റവും വിശ്വസിച്ചിരുന്നതോ ആയ ഏതെങ്കിലും വ്യക്തിയെക്കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഒരു കാര്യം, വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം നിങ്ങൾ അറിഞ്ഞതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കൊരു ഡിപ്രഷനാണ്. നിങ്ങൾക്ക് അറിഞ്ഞൂടാ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, ഇതാരോട് പറയണമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ആകെ അങ്ങനത്തെ ഒരു സ്റ്റേജിലിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് ഭയങ്കര ടെൻഷനുണ്ട് അതിൽ. അതിൽ നിന്നൊന്ന് ഫ്രീ ആകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഇത് ആരോടെങ്കിലും പറഞ്ഞൊരു ഗൈഡൻസ് എടുത്താൽ ഒന്ന് ഫ്രീ ആകാൻ പറ്റുമോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് വിശ്വസിച്ച് ആരോടും പറയാനും പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. സെവൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഇതൊരു ചോയ്സാണ്. കുറേയധികം ചോയ്സ് ഉണ്ട്. ഏത് ചെയ്യ ഏത് സെലക്ട് ചെയ്യണം എന്നറിഞ്ഞൂടാ, എന്ത് ചെയ്യണം എന്നറിഞ്ഞൂടാ, അങ്ങനെ ഇരിക്കുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏതാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റാതെ ഇരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ കുറച്ച് ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നു. അങ്ങനെ കൺഫ്യൂഷൻ്റെ എനർജിയുള്ള കുറച്ച് ആൾക്കാരും ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. ഒരു പ്രണയം നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. നിങ്ങളുടെ സോൾ കണക്ഷനുള്ള ഒരാളുമായിട്ടൊരു പ്രണയം ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരു പുതിയ പ്രണയം നിങ്ങളിലേക്ക് എത്താം. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ, നിങ്ങൾ പ്രാർത്ഥിച്ചതുപോലെ നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട്. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇത്. നിങ്ങൾ ഇതിനകത്ത് നിങ്ങൾ കാത്തിരുന്ന ആരോ, നിങ്ങൾ ഒരുപാട് പ്രണയത്തോടെ കാത്തിരുന്ന ഏതോ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചെത്തുന്ന ഒരു എനർജി ഉണ്ട് കേട്ടോ. നൈറ്റ് ഓഫ് കപ്പ് എന്ന് പറയുമ്പം വളരെ തീവ്രമായൊരു പ്രണയത്തോടെ നിങ്ങൾ കാത്തിരുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങളെ കാത്തിരുന്നതുമാകാം. അങ്ങനെ ഒരു വ്യക്തി, നിങ്ങളെ കാത്തിരുന്ന ഒരാൾ നിങ്ങളിലേക്ക് എത്തുന്നു. അത് നിങ്ങളെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു എന്നാണ് കാണുന്നത്. ഹാങ്ഡ് മാനാണ്. അപ്പോൾ ഇതിൽ സാധാരണ ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായ എന്തെങ്കിലും ഒരു കാര്യം ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. പൊതുവേ നിങ്ങൾ ചെയ്യാത്ത എന്തോ ഒരു കാര്യമാണ്. അപ്പോൾ പിന്നെ ഡിഫറെൻറ്റ് ഒരു പെർസ്പെക്റ്റീവിലൂടെ നിങ്ങൾ വേറെ കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. ഇതുവരെ കണ്ടതുപോലെയല്ല. ചിലപ്പോൾ ചില വ്യക്തികളെ ന്യായീകരിക്കുന്നതായിരിക്കാം, ചില സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യുന്നതായിരിക്കാം. അത് സാധാ എല്ലാ ദിവസവും നിങ്ങൾ ചെയ്യുന്നത് പോലെയല്ല, വേറൊരു തരത്തിൽ നിങ്ങൾ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. നയൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. വെയിറ്റിങ്ങിലാണ് എന്നുള്ളതാണ്. നിങ്ങൾ ആരെയോ വെയിറ്റ് ചെയ്യുന്നു, നിങ്ങൾ എന്തോ ഒരു കാര്യത്തെ വെയിറ്റ് ചെയ്യുന്നു. അത് ചിലപ്പോൾ ചില വ്യക്തികളെ ആകാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചൊരു ജോലിയാകാം. അത് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന വ്യക്തി എന്തായാലും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ആളും നിങ്ങളെപ്പറ്റി ഇങ്ങനെ തന്നെ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവരും വെയിറ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളെക്കുറിച്ച്. അപ്പോൾ അതിൽ നിങ്ങൾ സന്തോഷിക്കാമെന്നാണ്. പിന്നെ നിങ്ങൾ ചലഞ്ചിങ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് ഇന്നത്തെ ദിവസം എൻ്റെ ആകുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്.
എല്ലാവർക്കും അല്ല, ചില ആൾക്കാർക്ക് അങ്ങനെയാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് കപ്സ് ആണ് ഇത്. എയ്റ്റിൻ്റെ ഒരു ഇത് കൂടുതലായിട്ട് വന്നിട്ട് എയ്റ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, എയ്റ്റ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, പിന്നെ വേറൊരു എയ്റ്റ് ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു നിങ്ങൾ ചില ആൾക്കാർ ആവശ്യമില്ലാത്ത എന്തോ ഒരു കാര്യം വിട്ടിട്ട് പോകുന്ന ഒരു എനർജിയാണ്. അല്ലെങ്കിൽ ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നതും നിങ്ങൾ ആഗ്രഹിച്ചിരുന്നതുമായിട്ടുള്ളൊരു കാര്യം നിങ്ങൾ ആർക്കോ വിട്ട് കൊടുത്ത് നിങ്ങൾ പോകേണ്ട, വിഷമത്തോടെ പോകേണ്ട ഒരവസ്ഥയുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ നിങ്ങളെ പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങളങ്ങനെ മറ്റാർക്കെങ്കിലും വേണ്ടിയിട്ട് നിങ്ങൾ ത്യാഗം സഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു കാര്യം നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. ഇത് ഈ ഒരു സമയത്ത് നിങ്ങൾ ശനി ശനിയുടെ ഒരു ഇൻഫ്ലുവൻസ് നിങ്ങളുടെ ലൈഫിലുണ്ട് എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അഷ്ടമത്തിൽ ശനിയോ കണ്ടകശനിയോ അല്ലെങ്കിൽ ഏഴാണ്ട ശനിയോ അല്ലെങ്കിൽ ജന്മത്തിൽ ശനി നിൽക്കുന്ന സമയമായിരിക്കാം ഇപ്പോൾ. അപ്പോൾ നിങ്ങൾ ശനി ഭഗവാനെ ഒന്ന് പ്രീതിപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മുടന്തുള്ളവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആർക്കായാലും കുഴപ്പമില്ല, അങ്ങനെയുള്ള ആൾക്കാർക്ക് നിങ്ങൾ നിങ്ങൾ സഹായിക്കുക. അങ്ങനെ സഹായിക്കുമ്പോൾ ശനി നിങ്ങളിൽ സംപ്രീതനാവും എന്നാണ് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ലാസ്റ്റ് ഗ്രേഡ് അങ്ങനത്തെ ഈ റോഡൊക്കെ വൃത്തിയാക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ നിങ്ങൾ പൈസ കൊടുക്കുകയോ അല്ലെങ്കിൽ അവർക്കെന്തെങ്കിലും ആഹാരം വാങ്ങി കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതും നിങ്ങൾക്ക് ശനിയുടെ പ്രീതി കിട്ടാൻ നല്ലതായിരിക്കും. പിന്നെ എല്ലാവരോടും കൈൻഡായിട്ട് പെരുമാറുന്നത് നല്ലതായിരിക്കും. പിന്നെ കൂടുതലും ഈ കുറച്ച് അംഗവൈകല്യമുള്ള ആൾക്കാരോട് നമ്മൾ സഹാനുഭൂതി കാണിക്കുക, അവരെ സ്നേഹിക്കുക, റെസ്പെക്റ്റ് ചെയ്യുക, അവരെ സഹായിക്കുക. അവർക്ക് വേണ്ട എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ സഹായം ചെയ്തു കൊടുത്താൽ എപ്പോഴും ശനിഗ്രഹം നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കുമെന്നാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കുക. അപ്പോൾ ശനിയുടെ ആ ഒരു എഫക്റ്റ് ഈ ഒരു റീഡിംഗ് ഉള്ള ആൾക്കാരിൽ ശരിക്കും ഉണ്ട് എന്നാണ് കാണുന്നത്. അത് നല്ലത് ചെയ്താൽ ശനി തുലാസാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇതൊരു ജസ്റ്റിസ് കിട്ടുന്നൊരു ഗ്രഹമാണ്. നമ്മളുടെ നല്ല കർമ്മത്തിൻ്റെ ഫലം നമുക്ക് ശരിക്കും തന്നിട്ട് തന്നെ പോകും അത് ശനി പോകുമ്പോൾ. അല്ലെങ്കിൽ ശനി ദശയിൽ നല്ലത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അനുഭവിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. അങ്ങനെ ഒരു പരിഹാരം ചെയ്യാൻ പറ്റുമെങ്കിൽ പരി അത് ചെയ്യുന്നത് നല്ലതാണ്. ഹെർമിറ്റാണ്. അപ്പോൾ നിങ്ങൾ ശരിക്കും ഒരു ഒരു നിങ്ങൾ പകുതി ഒരു സ്പിരിച്വൽ പേഴ്സണും പകുതി നിങ്ങളൊരു ഒരു അല്ലാത്ത ഒരു റിയൽ ആയിട്ടുള്ള ഒരാളും ആയിരിക്കാനാണ് സാധ്യത. ഒരു കുടുംബത്തിൽ ജീവിക്കുന്ന ഒരാൾ. നിങ്ങൾ ഫുള്ളി ഒരു ഹെർമിറ്റ് മോഡിലേക്ക് പോകാതിരിക്കുക. നമ്മളുടെ വീട്ടിൽ കുറച്ച് ആൾക്കാരുണ്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മൾ കൂടുതൽ സ്പിരിച്വലായി നമ്മളുടെ വീട്ടിൽ നമ്മൾ ഒരു നമ്മളുടെ വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ലൈഫിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ ഒരിക്കലും ഒളിച്ചോടാൻ പാടില്ല. നമ്മൾ അതും ഇതും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പം അത് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് ഈ കാർഡുകൾ നോക്കാം എന്താണെന്ന്. ഡ്രീം ആൻഡ് ജേണി ആണ്. അപ്പം നിങ്ങൾ എന്തെങ്കിലും ചിലപ്പോൾ യാത്ര പോകുന്നത് സ്വപ്നം കാണുന്നുണ്ടായിരിക്കാം. ഇതിൽ ആൾറെഡി ഒരു യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ചില ആൾക്കാർ ഒരു യാത്ര പോകുന്നതായിട്ട് സ്വപ്നം കണ്ട ആൾക്കാരും ഉണ്ടായിരിക്കാം. ചില ആൾക്കാർ അത് പ്ലാൻ ചെയ്യുന്ന ആൾക്കാരും ഉണ്ടായിരിക്കാം. അത് യാത്ര പോകാൻ ആഗ്രഹമുള്ള ആൾക്കാർ തീർച്ചയായിട്ടും യാത്ര പോവുക. മനസ്സൊന്ന് റീഫ്രഷ് ചെയ്യുന്നത് നല്ലതായിരിക്കും. മാജിക് ഗാർഡിയൻ ആണ്. അൺലോക്ക് the magic within ആണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള മാജിക് അത് ശരിക്കും നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ നിങ്ങളുടെ ഉള്ളിൽ എന്തൊക്കെ മാജിക് ഉണ്ടെന്ന്. അത് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഉള്ളിൽ എന്തൊക്കെ മാജിക് ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിയാനാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്തൊക്കെ മാജിക്കൽ മാജിക്കലായിട്ടുള്ള കഴിവുകളുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ അത് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്താൽ മതി, നിങ്ങൾക്കത് തിരിച്ചറിയാൻ പറ്റും എന്നുള്ളതാണ്. Eagle see from a higher perspective വന്നിട്ടുണ്ട്. നിങ്ങൾ ഉയരത്തിൽ നിന്ന് നമ്മൾ കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുക. നമ്മൾ നമ്മളെക്കാൾ താഴ്ന്ന രീതിയിലോ അല്ലെങ്കിൽ നമുക്കൊപ്പമോ നിൽക്കാതെ നമ്മൾ മുകളിൽ നിന്നുള്ള വിഷൻ നമുക്ക് വേണം എന്നുള്ളതാണ്. അപ്പോൾ അതാണ് കറക്റ്റ് വിഷൻ നിങ്ങൾക്ക് കിട്ടും. നമ്മൾ ഹയർ പെർസ്പെക്റ്റീവിലൂടെ നമ്മൾ കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുക. Be open healing be open healing ഇൻഫർമേഷനാണ്. നിങ്ങൾ ചിലപ്പോൾ ഹീല് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കരുത് എന്നുള്ളതാണ്. പലരും ചിലപ്പോൾ നെഗറ്റീവ് ഉണ്ടാകും എന്നൊക്കെ വിചാരിച്ച് ഹീലിങ്ങിൽ നിന്നും മാറി നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇന്ന് നെഗറ്റീവ് ഉണ്ടാകും എന്നുള്ളത് സത്യമാണ്. പക്ഷെ അത് നമ്മളൊരു ടൂള് മാത്രമാണ് എന്ന് കരുതുക. ഹീലിങ്ങിൽ നമ്മളാണ് ഹീൽ ചെയ്യുന്നത് എന്നൊരു ചിന്ത വരാതിരിക്കുക. ഹീൽ ചെയ്യുന്നത് ആ ഒരു എനർജിയാണ്, അത് നമ്മളൊരു ടൂള് മാത്രമാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ഹീൽ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളുടെ ഒരു പർപ്പസ് ഹീലിംഗ് ആണെന്നുണ്ടെങ്കിൽ നമ്മളതൊന്ന് ഒളിച്ചോടി കഴിയുമ്പം നമ്മളുടെ കർമ്മ ബാലൻസ് ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഹീലിങ്ങിൽ നിന്നും നമുക്ക് നെഗറ്റീവ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് തത്തുല്യമായ ദ്രവ്യം നമ്മൾ ശരിക്കും അതിൻ്റെ ഒരു ദക്ഷിണയായിട്ട് വാങ്ങുക.
എന്നിട്ട് നമ്മൾ ഹീൽ ചെയ്ത് അത് സുഖപ്പെടുത്തി കൊടുക്കുക. കാരണം നിങ്ങളൊരു ഹീലറാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഈ ഒരു ജന്മത്തിൽ നിങ്ങളുടെ ലൈഫ് പർപ്പസ് ഒരു ഹീലറാണെന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ഒളിച്ചോടുമ്പം നിങ്ങളാൽ ഹീൽ ചെയ്യപ്പെടേണ്ട കുറേയധികം ആൾക്കാർ അവിടെ ഹീൽ ചെയ്യാതിരിക്കും. അപ്പോൾ ആ ഒരു കർമ്മ നിങ്ങൾ എടുക്കേണ്ടി വരും. അതുകൊണ്ട് അത് എപ്പോഴും മനസ്സിലാക്കുക. ഹെർമിറ്റാണ്, വീണ്ടും ഹെർമിറ്റാണ് വന്നിട്ടുള്ളത്. റിട്രീറ്റ് ആൻഡ് റീചാർജ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുക. ഒരു നിങ്ങൾക്കൊരു സന്യാസമൊക്കെ ആകാം. അപ്പോൾ ഇപ്പോഴും നിങ്ങളൊരു ഒരു പകുതി സന്യാസിയാണെന്നാണ് കാണുന്നത്. കാരണം അത്രയും ഒരു സ്പിരിച്വൽ പവേഴ്സ് നിങ്ങളിൽ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ അൺലോക്ക് ചെയ്യാൻ നമുക്ക് ആദ്യമേ ഒരു മെസ്സേജ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുക, നമുക്കുള്ള പവർ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും സഹായം നമ്മളായിട്ട് ചെയ്തു കൊടുക്കേണ്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് ഒളിച്ചോടാതെ ആ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പോൾ ഇപ്പം എല്ലാവർക്കും ആവശ്യമുള്ളിടത്ത് നമ്മളത് മനസ്സിലാക്കണം. ആവശ്യമുള്ളിടത്ത് നമ്മൾ സഹായിക്കുക. നമ്മളെപ്പോഴും അനാവശ്യമായിട്ട് നമ്മൾ സഹായിക്കും, അങ്ങനെയല്ല. നമുക്ക് ഒരു വ്യക്തിക്ക് ഈ ഒരു ആളിന് എൻ്റെ സഹായമുണ്ട് എന്ന് നമുക്ക് തോന്നുമല്ലോ, ആ ഒരാളിന് നമ്മൾ തീർച്ചയായിട്ടും സഹായം ചെയ്ത് കൊടുക്കുക. അവിടെ നിന്ന് ഒളിച്ചോടി കളയാതിരിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.